ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് സൗമ്യ. എല്ലാവർക്കും M4 ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരോഗ്യത്തിന് ചേർന്ന ഉത്തമമായ ഒരു ഭക്ഷണമാണ് മുന്തിരി. അൽഷിമേഴ്സ്, യൂറിക് ആസിഡ് തുടങ്ങിയ പല പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം കൂടിയാണിത്. ശരീരത്തിന് മാത്രമല്ല പല്ലിൻ്റെ ആരോഗ്യത്തിനും ഇത് നല്ലതാണ്. ഇവയിലെ ഫ്ലവനോയിഡുകളാണ് ഈ ഗുണം നമുക്ക് നൽകുന്നത്. എന്നാൽ മുന്തിരിയും മുന്തിരി ജ്യൂസും ചർമ്മ സൗന്ദര്യത്തിനും നല്ലതാണെന്ന് നമ്മളിൽ ചിലർക്കേ അറിയുകയുള്ളൂ. മുന്തിരിയിൽ വൈറ്റമിൻ, കാൽസ്യം, പൊട്ടാസ്യം എന്നിവ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇവ നമ്മുടെ പലതരത്തിൽ നമ്മുടെ ചർമ്മത്തിന് സഹായിക്കുന്ന ഘടകങ്ങളാണ്. മുന്തിരി ജ്യൂസ് ഏതെല്ലാം വിധത്തിലാണ് ചർമ്മ സൗന്ദര്യത്തിന് സഹായകമാകുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി വീഡിയോയ്ക്ക് താഴെയായിട്ട് നിങ്ങൾക്കൊരു ചുമന്ന സബ്സ്ക്രൈബ് എന്ന് എഴുതിയ ബട്ടൺ കാണാൻ സാധിക്കും. ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. മുന്തിരി ജ്യൂസ് നല്ലൊരു ക്ലെൻസറായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയും. ഇത് മുഖത്ത് പുരട്ടി അല്പം കഴിയുമ്പോൾ നമുക്ക് കഴുകിക്കളയാം. ചർമ്മത്തിന് തിളക്കവും അതുപോലെ മൃദുത്വവും ഒക്കെ ഉണ്ടാക്കാനായിട്ട് ഇത് നമ്മളെ സഹായിക്കും. ഇതിലെ ആൻറ്റി ഓക്സിഡൻ്റാണ് ഈ ഒരു ഗുണം നമുക്ക് നൽകുന്നത്. അതുപോലെ സൺടാന് പരിഹാരം കൂടിയാണ് മുന്തിരി ജ്യൂസ് ചർമ്മത്തിൽ പുരട്ടുന്നത്. ഇതിന് സൂര്യൻ്റെ അൾട്രാ വയലറ്റ് കിരണങ്ങളെ ചെറുക്കുവാനുള്ള ശക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് നമുക്ക് ഇതിലൂടെ ഒരു പരിഹാരം കാണാനായിട്ട് സഹായിക്കും. അതുപോലെ മുന്തിരി ജ്യൂസ് കുടിക്കുമ്പോൾ രക്തശുദ്ധി വരികയാണ് ചെയ്യുന്നത്. ഇത് രക്തം വർദ്ധിപ്പിക്കുന്നു. രക്തശുദ്ധിയും അതുപോലെ കൂടുതൽ രക്തവുമെല്ലാം നമ്മുടെ ചർമ്മത്തിൻ്റെ സൗന്ദര്യത്തെ സഹായിക്കുന്നതാണ്. ചർമ്മ സൗന്ദര്യത്തെ മാത്രമല്ല ആരോഗ്യകരമായും ചർമ്മത്തിന് ഇത് വളരെ പ്രധാനമാണ്. അതുപോലെ പ്രായക്കൂടുതൽ തടയുന്ന ആൻറ്റി ഏജന്റിങ് ഘടകമായും ഇത് പ്രവർത്തിക്കും. ചർമ്മത്തിലെ മൃതകോശങ്ങളെ അകറ്റാൻ മുന്തിരി ജ്യൂസ് പുരട്ടുന്നത് നല്ലതാണ്. ചർമ്മത്തിലെ ഇലാസ്റ്റിസിറ്റി നിലനിർത്താനും ഇത് നമ്മളെ സഹായിക്കും. അതുപോലെ ചർമ്മത്തിലെ ഈർപ്പം നിലനിർത്തുന്നതിനുള്ള നല്ലൊരു വഴിയാണ് മുന്തിരി ജ്യൂസ് ചർമ്മത്തിൽ പുരട്ടുന്നത്. ഇത് നമുക്കൊരു സ്പൂൺ മുന്തിരി നമുക്ക് മുഖത്ത് പുരട്ടി ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കഴുകിക്കളയാം. അതുപോലെ നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറ്റാനായിട്ട് മുന്തിരി ജ്യൂസ് നല്ലതാണ്. മുന്തിരിയുടെ തൊലി നീക്കി കണ്ണിന് ചുറ്റും മസാജ് ചെയ്യുക. ഇത്തരത്തിൽ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിന് ചുറ്റുമുണ്ടാകുന്ന കറുപ്പിനെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് സഹായിക്കും. അതുപോലെ വരണ്ട ചർമ്മം മൃദുവാക്കാനുള്ള ഒരു വഴി കൂടിയാണ് മുന്തിരി ജ്യൂസ്. മുന്തിരി ജ്യൂസിൽ അല്പം തേൻ കൂടി ചേർത്തിട്ട് നമുക്ക് മുഖത്ത് പുരട്ടാം. ഇത് അല്പം കഴിഞ്ഞ് നമുക്ക് കഴുകിക്കളയാം. ഇത്തരത്തിൽ നമുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വരണ്ട ചർമ്മത്തെ മൃദുവാക്കാനായിട്ട് നമ്മളെ ഇത് സഹായിക്കുന്നതാണ്. അപ്പം നമ്മൾ കഴിക്കുന്ന മുന്തിരിയിൽ എന്താണ് ആരോഗ്യപരമായ ഗുണങ്ങൾ മാത്രമല്ല, ഇതിൽ ഒരുപാട് സൗന്ദര്യപരമായിട്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ് മുന്തിരി. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും നിങ്ങൾ മുന്തിരി വാങ്ങുമ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി മുന്തിരി വാങ്ങിക്കുമ്പോൾ അല്ലെങ്കിൽ ഉള്ളപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒരു കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കാം. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒരു റിക്വസ്റ്റ് ഉണ്ട്, പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കും ടിപ്സുകൾക്കും ഒക്കെ വേണ്ടിയിട്ട് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫ്രീ സബ്സ്ക്രിപ്ഷന് വേണ്ടിയിട്ട് എൻ്റെ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്കിപ്പോൾ ഒരു ചുമന്ന സബ്സ്ക്രൈബ് എന്ന് എഴുതിയ ബട്ടൺ കാണാൻ സാധിക്കും. ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കൂടെയായിട്ട് തന്നെ ഒരു കുഞ്ഞു ബെല്ലിൻ്റെ ഐക്കണം വരുന്നതായിരിക്കും. ജസ്റ്റ് അതുകൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുന്നത്. അപ്പോൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം. നമ്മൾ എല്ലാ ദിവസവും videos അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് തന്നെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാ videos ഉം വാച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ നമുക്ക് ഇതിലും മികച്ച ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Take care.